നാല് പേർ വില വിലമതിക്കാതെ കടന്നിരുന്ന നിന്നെ വിലയുള്ളതാക്കി മാറ്റും മറ്റുള്ളവർ നിന്നെ കറിവെപ്പില പോലെ ഉപയോഗിച്ചിട്ട് അതിന് എടുത്തു കളഞ്ഞ പോലെ നിന്റെ ജീവിത അനുഭവം ഉണ്ടെങ്കിൽ നീ മൂലക്കല്ലുപോലെ നമുക്ക് നമ്മളെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിനെ നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ദൈവം നമ്മളെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടിനെ ഒന്ന് ചെയ്യാം മനസ്സിലാവോ നമുക്ക് നമ്മളെ കുറിച്ചുള്ള കാഴ്ചപ്പാടൊക്കെ നെഗറ്റീവ് ആയിരിക്കാം ഇപ്പോ ദൈവം പറയുന്നത് പോലും അതൊരു പക്ഷേ നിവർത്തീകരിക്കുമോ എന്ന് സംശയം ഉണ്ടാകുന്ന സാഹചര്യമായിരിക്കാം പക്ഷേ ദൈവം നമ്മളെ കുറിച്ചിട്ടുള്ള ദൈവത്തിന്റെ കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലേക്ക് നമ്മൾ വിശ്വസിക്കാൻ കഴിയട്ടെ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും പൊസിഷനെ എന്നുള്ള പദവിയെ പദവി കുറവല്ലേ ആളുകളുടെ മുന്നിലും കുടുംബത്തിന്റെ മുന്നിലും നിനക്ക് ഒരു അല്പം താഴ്ചയല്ലേ എന്നാൽ ഈ ദിവസങ്ങൾ കാത്തിരിക്ക ഉന്നത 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 പദവിയാൽ മാനിക്കുന്ന ഒരു ദൈവമുണ്ട് പദവി ഞാൻ ചിലരോട് ഇന്ന് പകൽ കൈമാറുന്നു നിന്നെ ഉന്നത പദവിയിൽ ഉന്നത പദവി ഉന്നത പദവിയിൽ കാരണം അവന് നിന്നെ അനുഗ്രഹിക്കാതിരിക്കാൻ കഴിയുകയില്ല അവന്റെ നാമം മഹത്വപ്പെടാൻ തക്കവണ്ണം നിന്റെ കാണും ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെയുള്ള കേൾക്കുമ്പോഴേ ആദ്യമൊക്കെ കേട്ടോ ഇവിടെ ചില വർഷങ്ങൾക്ക് മുൻപൊക്കെ ഇങ്ങനെയുള്ള ദൂതുകൾ കേട്ടാൽ എന്റെ സ്ഥിതികൾ വെച്ച് ഞാൻ എന്നെ കുറിച്ച് ഞാൻ ചിന്തിക്കാൻ തുടങ്ങും എന്റെ കാഴ്ചപ്പാട് അതെങ്ങനെ നടക്കും ും നടക്കില്ല ഇതൊക്കെ ഇതൊക്കെ വെറുതെ പ്രസംഗിക്കുന്നവരെന്തൊക്കെയോ അവരുടെ നമ്മളെ സന്തോഷിപ്പിക്കാൻ പറയാം എന്റെ കണ്ണ് തുറന്നു എന്നിട്ട് ഞാൻ ചിന്തിക്കുന്നത് പോലെ അല്ല ദൈവം എന്നെ കുറിച്ച് ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ തുടങ്ങി നമ്മുടെ ചിന്തകൾ നമ്മളെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഈ പകൽ ആകണം നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ നമ്മൾ നമ്മുടെ സാഹചര്യം വെച്ചാണ് ചിന്തിക്കുന്നത് അല്ലേ നമ്മൾ നമ്മുടെ സാഹചര്യം വെച്ച് ഇന്ന് ഞാൻ എങ്ങനെ ഇന്ന് എന്റെ ജീവിതം എങ്ങനെ രോഗമുണ്ട് ചിരി പ്രയാസമുണ്ട് കടങ്ങളുണ്ട് ബുദ്ധിമുട്ടുണ്ട് ഇവിടെന്നൊക്കെ ഇങ്ങനെ എങ്ങനെ കയറി വരാനോ ഒന്നും നടക്കുകയില്ല നമ്മൾ നമ്മുടെ സാഹചര്യം വെച്ച് ചിന്തിക്കും പക്ഷേ ദൈവം നമ്മുടെ പ്പുറത്ത് പ്രവർത്തിക്കാൻ കഴിയുന്നവനാണെന്ന് ചിന്തിക്കാൻ എന്ന് ചിന്തിക്കാം എത്ര പേർക്ക് കഴിയുന്നോ അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചിന്തിക്കുന്നവനാണ് നിന്റെ പൊസിഷനെ ആയി മാറുന്നത് കാണാൻ കഴിയുന്നത്